അപ്പം ഞാൻ ആദ്യമായിട്ട് ഫോട്ടോ എടുത്തതും ഒരു ക്യാമറ ഫേസ് ചെയ്തതൊക്കെ ആ ചേട്ടൻ്റെ സ്റ്റുഡിയോയുടെ മുന്നിലാണ്. ചെന്ന് തെണ്ടു, ചേട്ടാ ഒരു ഫോട്ടോ ഞാനും കളിച്ചിട്ടുണ്ട്. തട്ടി വിടുമ്പോൾ ആ കോല് പോയി ദൂരെ ചെന്ന് വീഴും. എന്നിട്ട് അവിടെ മുതലിങ്ങനെ അളന്നളന്ന് അളന്നളന്ന് ആ വലിയ കോലിൻ്റെ അളവ് അളന്നളന്ന് അളന്ന് വരുമ്പം
Welcome to Bindu'Zz DreamZz. Hi, ബിന്ദുസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
hi, Bindu'Zz ഡ്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങൾ രണ്ടുപേരും കൂടെ വെറുതെ വന്ന് കാറ്റ് കൊള്ളാനായിട്ട് ഇരുന്നതാണ്. പക്ഷേ ഒരു കാറ്റും വീശുന്നില്ല കേട്ടോ. പക്ഷേ മഴക്കാറ് കയറിയിട്ടുണ്ട്. ഋഷ്യശൃംഗം വീണ്ടും വരാനുള്ള ചാൻസസ് ഒക്കെ കാണുന്നുണ്ട്. കൂടെ ഞങ്ങളിതാ ഒരാളെ കൂടി കൊണ്ടുവന്നിട്ടുണ്ട്. ബാസ്ക്യൂ, ബാസ്ക്യൂ, ഡാ ഡാ ചോട്ടി. അത് പറഞ്ഞാൽ മതി, ഓടിപ്പോയി നോക്കും. വേറെ ഏതോ പട്ടിയെ കണ്ടിട്ടാന്ന്. നോക്കുന്ന നോട്ടം നോക്കിക്കാ അവൻ്റെ. എല്ലാവരും ബാസ്ക്യൂവിനെ കാണിച്ചതാ, ബാസ്ക്യൂവിനെ കാണണമെന്നും പറഞ്ഞ് എപ്പോഴും കമൻറ്റ് വരാറുണ്ട്. അപ്പോൾ ഇന്ന് എന്താണേലും ബാസ്ക്യൂവിൻ്റെ പിന്നാമ്പുറം മുന്നാമ്പുറം ഒക്കെ കാണാൻ പറ്റും. ദാ അങ്ങോട്ടും തിരിഞ്ഞിരിക്കുന്നു. സ്നഗി ബെൽറ്റ് ഇട്ട പാടമൊക്കെ അവൻ്റെ.
വിഷ്ണുക്ക് വിളിച്ച് അവളെ
മഴത്തുള്ളികൾ പതുക്കെ പെയ്തു തുടങ്ങിയപ്പം ചെറുതായിട്ട് ഒന്നോ രണ്ടോ തുള്ളിയൊക്കെ വന്നേ. ഇന്നലെ ആണെങ്കിൽ ഞങ്ങളിങ്ങനെ ഇരുന്ന് വീഡിയോ ഒക്കെ പറഞ്ഞ് അറിയത്തിങ്ങനെ ഇരുന്നപ്പോൾ ഒറ്റ ഇടിമിന്നൽ. ഈ സമയത്ത് ഇടിമിന്നലോന്ന് ഞാൻ ഓർത്തു പോയി. അപ്പോൾ നമ്മളിപ്പം പെരപ്പുറത്താണ് ഇരിക്കുന്നത്, എന്താകുമോ എന്തരോ എന്തോ. പിന്നെ മഴ പെയ്യുവാണെങ്കിൽ നല്ല കാര്യമല്ലേ.
വിളിച്ചാളാ.
നമുക്ക് കറണ്ടില്ലെന്നേ. കറണ്ട് പോയിട്ട് കുറേ നേരമായി. കറണ്ട് വരും പോകും വരും പോകും വരും പോകും, ഇങ്ങനെ വന്നു പൂർണ്ണമായിട്ടങ്ങ് പോയി. ആവി എടുത്തിട്ട് ഇരിക്കാൻ പറ്റില്ല. അപ്പം പിന്നെ നമുക്കെന്നാൽ ഇവിടെ വന്നിരുന്ന രണ്ട് വർത്തമാനമൊക്കെ പറഞ്ഞിട്ടങ്ങ് പോകാലോ എന്ന് കരുതി. ഇപ്പോഴും ഓരോരുത്തർ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലമാണ് കേട്ടോ. തൊടുപുഴ എന്ന് പറയുന്ന സ്ഥലത്ത് കരിമണ്ണൂരാണ് വീട്. അതായത് മുതലക്കുടം പള്ളി കഴിഞ്ഞിട്ടാണ് വീട്. അപ്പം ഞാൻ വീട് എവിടെയാണെന്ന് വെച്ചാൽ മുതലക്കുടം പറയാറുണ്ട്, കരിമണ്ണൂരെന്നും പറയാറുണ്ട്. ഇതിൻ്റെ എല്ലാം നടുക്കായിട്ട് വരും സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ താമസിക്കുന്നത് കേട്ടോ. പിന്നെ ഇത് വീട് സ്വന്തമാണോ എന്ന് ചോദിക്കാറുണ്ട്. ഇത് സ്വന്തമല്ല, നമ്മൾ റെൻറ്റിന് എടുത്തിരിക്കുന്ന വീടാണ്. നമ്മളെപ്പോൾ വേണമെങ്കിലും പോകാവുന്ന <laughs> വഴിയാത്രക്കാരായിട്ട് നിൽക്കുന്നവരാ. എന്താ പറയാനില്ലടാ. ആൻസൂട്ട എങ്ങോട്ട് നോക്കടാ ആൻസൂട്ട. ആൻസൂട്ടിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണ് സ്വന്തമായിട്ടൊരു വീട്ടിൽ കിടന്നുറങ്ങണം എന്നുള്ളത്. ആൻസൂട്ടിന് ഇതുവരെ അത് സാധിച്ചിട്ടില്ല. ആൻസൂട്ടിന് സ്വന്തമായിട്ട് ആൻസൂട്ടിൻ്റെ പപ്പയ്ക്കൊരു വീടുണ്ടെങ്കിൽ പോലും ആൻസൂട്ടിന് അവിടെ ഒരു രാത്രി പോലും ഉറങ്ങാത്തത് കൊണ്ട് ആൻസൂട്ടിൻ്റെ ഫീലിങ്സ് ഒന്നും അറിയാൻ പാടില്ല.
ഞാൻ ഉറങ്ങിയിട്ടുണ്ട്.
നീ ഉറങ്ങിയിട്ടുണ്ടോ? നീ കുഞ്ഞായിരുന്നപ്പം നിൻ്റെ പപ്പ ഉള്ളപ്പം. പപ്പ ഇല്ലാതെ വന്നപ്പം ആൻസൂട്ടിനോട് പറഞ്ഞു, ആൻസ് ഈ വീട്ടിലേക്ക് കയറണ്ടാന്ന് പറഞ്ഞ് കുറേ പേര് ആൻസിനെ അവിടെ നിന്ന് കയ്യെ പിടിച്ചിറക്കി വിട്ടു. ആൻസൂട്ടിൻ്റെ പപ്പ കഷ്ടപ്പെട്ടുണ്ടാക്കിയാന്ന് എനിക്ക് എൻ്റെ വീഡിയോയുടെ താഴെ വരെ പലരും കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ആൻസിന് അവിടെ കിടന്നുറങ്ങാനുള്ള ഭാഗ്യമൊന്നും കിട്ടിയിട്ടില്ല. എന്താണേലും ഞാനും ആൻസൂട്ടിനും കൂടിയിട്ട് നല്ലൊരു വീടുണ്ടാക്കൂല ആൻസൂട്ടാ. ആ അല്ല പിന്നെ ഞാനവിടെ ഉറങ്ങിയിട്ടുണ്ടോയെന്ന് ആൻസൂട്ടൻ ചോദിച്ചപ്പം എനിക്ക് സങ്കടം വന്നുപോയി.
നീ കാറ്റ്
സാരമില്ല.
കാറ്റ്.
ആ കാറ്റ് വന്നു, ആൻസിനെ ആശ്വസിപ്പിക്കാൻ വന്ന കാറ്റാന്ന് തോന്നണം അല്ലേടാ ആൻസോട്ടാ? എൻ്റെ പൊന്നോ എൻ്റെ പൊന്നോ എൻ്റെ പൊന്നോ. എന്താണെങ്കിലും ഈ ആൻസിൻ്റെ ഒരു ക്യാരക്ടർ എന്താണെന്നറിയാമോ? എന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന കുട്ടിയാണ് കേട്ടോ. പിന്നെ അവൻ എന്ത് വിഷമങ്ങളുണ്ടെങ്കിലും പരാതി ഉണ്ടെങ്കിലും പരിഭവങ്ങളുണ്ടെങ്കിലും അവൻ വാ തുറന്നൊരു കാര്യം പറയാറില്ല. അതിപ്പോൾ ഇവനെ ആരെങ്കിലും ദ്രോഹിച്ചാൽ പോലും ഇവനവിടെ ചിരിച്ചോണ്ട് നിൽക്കത്തേ ഉള്ളൂ, ഇവൻ പറയത്തില്ലെന്നേ. അത് ഭയങ്കര ഒരു പാടാണ്. ഇവനെ ആരും സ്കൂളിലാണേലും അതെ, ഇവനെ ആരെങ്കിലുമൊക്കെ കുറ്റപ്പെടുത്തിയാൽ ഇവൻ അങ്ങോട്ട് പോയി മിണ്ടും. അത് എന്തൊരു ക്യാരക്ടറാണോ എന്തരോ എന്തോ എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അത്രയും പാവമൊന്നും ആവരുത് കേട്ടോ. പറയേണ്ട കാര്യങ്ങളൊക്കെ സ്ട്രോങ് ആയിട്ട് ഒന്ന് പറഞ്ഞോളണം കേട്ടോടാ. നമ്മുടെ കാര്യം പറയാൻ വേറെ ആരും വരത്തില്ല, നമ്മൾ തന്നെ പറയാറുള്ളൂ. വേറെ ആരെയും നമ്മൾ നോക്കിയിരുന്നിട്ട് ഒരു കാര്യമില്ല. ഇവനിപ്പം ഞാൻ എന്നെപ്പോലും നോക്കിയ കാര്യമില്ല, ഞാനെപ്പോഴും നിൻ്റെ കൂടെ ഉണ്ടാവുന്നൊന്നും യാതൊരു ഉറപ്പുമില്ല. ഒരുത്തനെ അവിടെ ഇരുന്ന് വായി നോക്കുന്ന നോട്ടം നോക്കിക്കേ. ഡാ ഇവിടെ വാടാ ഇവിടെ. ഇവൻ്റെ യഥാർത്ഥ വായിനോട്ടം, ഈ ബാസ്കിമോൻ്റെ യഥാർത്ഥ വായിനോട്ടത്തിൻ്റെ വീഡിയോ നമ്മൾ ദാ ഇവിടെ ഇടുന്നതായിരിക്കും കേട്ടോ. അല്ലേടാ, നമുക്ക് ആ വീഡിയോ ഇവിടെ ഇടാം.
ഇതുകൂടി
എത്ര സെക്കൻഡിൻ്റെ വീഡിയോയാ ബാസ്ക് കഴിഞ്ഞ ദിവസം വായി നോക്കി ഓടി നടന്ന വീഡിയോ?
2, 3, 7, 15, 27, 20, 17 ഉണ്ട്.
10-27 സെക്കൻഡ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? എന്താണേലും ആ വീഡിയോ ഞാൻ ഇവിടെ ഇടുന്നതായിരിക്കും കേട്ടോ. ഒരു പെൺപട്ടിയെ കണ്ടപ്പോൾ ബാസ്കിമോൻ ഇതിലെ പറന്ന് നടന്നത്.
ചേട നീങ്ങ. ആ അങ്ങോട്ട് നീങ്ങ. ആ
ടിങ് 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 ടിങ്.
ഒരു കാക്ക.
നമ്മുടെ ഉത്സവമൊക്കെ കഴിഞ്ഞിട്ട്, അമ്പലത്തിലെ ഉത്സവമൊക്കെ കഴിഞ്ഞു. എന്താണേലും ഒരു ഐസ്ക്രീം എങ്കിലും കൊണ്ടു കൊടുക്കാൻ പറ്റിയ ആൻസൂട്ടന് ഉത്സവം പ്രമാണിച്ച്. ഇനി നമുക്ക് വലിയൊരു അപ്ഡേഷൻ വരുന്നുണ്ട്. നമ്മുടെ മുതലക്കുടം പള്ളിയിൽ പെരുന്നാളാണ്. എൻ്റെ ചെറുപ്പം മുതലേ പെരുന്നാൾ പെരുന്നാളെന്നും പറഞ്ഞ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പെരുന്നാളാണ് നമ്മുടെ മുതലക്കുടം പള്ളിയിൽ. എനിക്ക് ഓർമ്മ വെച്ചപ്പം മുതൽ, അതായത് ഞാൻ ജനിച്ചപ്പോൾ തൊട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പള്ളിയാണ് കേട്ടോ മുതലക്കുടം പള്ളി. കാരണം നമ്മൾ വീട്ടിലേക്ക് വരുന്നതൊക്കെ നമ്മൾ ഈ പള്ളിയുടെ മുമ്പിൽ കൂടെയാണല്ലോ.
പൊടി.
അപ്പോൾ നമ്മുടെ പള്ളിയിൽ പെരുന്നാൾ ഏപ്രിൽ 24-നാണ് അവിടെ പെരുന്നാൾ കേട്ടോ. എൻ്റെ ഇടവക പള്ളി ഇതൊന്നും അല്ല കേട്ടോ. എൻ്റെ ഇടവക ഇതുവരെ ജോജോ ചേട്ടൻ്റെ ഹസ്ബൻഡിൻ്റെ ഇടവക പള്ളിയെന്ന് പേര് മാറ്റിയിട്ടില്ല. അപ്പം ഇടവക എന്ന് പറയാൻ പറ്റില്ല. ഞാൻ കുർബാന കാണാൻ പോകുന്നത് അവിടെയാണ് കേട്ടോ. നമുക്കിവിടെ വീടിന് അതിലും എളുപ്പത്തിൽ പോകുന്ന കരിമണ്ണൂർ ഫൊറോന പള്ളിയുണ്ട്, സെൻറ്റ് മേരീസ് ഫൊറോന ചർച്ച് കരിമണ്ണൂർ. പക്ഷേ ഞാൻ മുതലക്കുടത്താണ് നേരത്തെ മുതൽ പോകുന്നത്. ഇവിടെ ഇപ്പം വന്നിട്ട് 2 വർഷമായിട്ടല്ലേ ഉള്ളൂ, 3 വർഷത്തിലേക്ക് നമ്മൾ കടന്നിട്ടേ ഉള്ളൂ. അപ്പോൾ
2022-ൽ ഇവിടെ ഉണ്ടായിരുന്നില്ല.
22-ലേക്ക് 21 ഡിസംബറിലാണ് നമ്മളിവിടെ വരുന്നത്.
ആ അപ്പം
22 പോയി, 23 പോയി, 24 ഡിസംബർ വരുമ്പോൾ 3 വർഷമാകും.
2020-ൽ നമ്മൾ 2020-ൽ വന്നിട്ടുണ്ട്.
ഇല്ലടാ, 21 ഡിസംബർ 6-ാം തീയതി എങ്ങാണ്ടാ ഇവിടെ നമ്മൾ താമസം തുടങ്ങുന്ന ഈ വീട്ടിൽ. ഞാനാണെങ്കിൽ ഈ വീടെടുക്കാനുള്ള മെയിൻ ഒരു റീസൺ എന്ന് പറഞ്ഞാൽ ആൻസിൻ്റെ സ്കൂൾ ബസ് ഇതിൻ്റെ ഫ്രണ്ടിൽ കൂടിയാണ് പോകുന്നത്. അപ്പം സ്കൂൾ ബസ് കയറ്റി വിടാൻ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന ഞെറുക്കുറ്റി മെയിൻ റോഡരികിലൊരു വീടായിരുന്നേ. അപ്പം അതിലെ സ്കൂൾ ബസ് ഉള്ളതാണ്. അപ്പം ആൻസിനെ നമുക്ക് കുറേ എന്താ ബസ് പോകുന്ന റൂട്ടിൽ തന്നെ താമസിക്കാനാണ് എളുപ്പം. അല്ലെങ്കിൽ ഈ ഇടിയൊക്കെ വെട്ടുമ്പോൾ കൊച്ചിനെ വിളിച്ചോണ്ട് പോകാനൊക്കെ കുറച്ച് ദൂരം പോയി നിൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ടേ അത് അങ്ങനെയാണ് നമ്മൾ ഈ വീട് എടുക്കേണ്ടി വന്നത്. അപ്പം ഞെറുക്കുറ്റി ആ വീട് മുഴുവൻ പോയായിരുന്നു. പിന്നെ അവർക്ക് മെയിൻ്റനൻസ് ഒക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെയൊക്കെ വേണ്ടിയിട്ടൊക്കെ നമ്മൾ പിന്നെ അവിടെ നിന്ന് മാറി.
പിന്നെയാണ് ഇതെടുത്തത്. അതൊരു ഓടിട്ട ഉൾഭാഗം ഇങ്ങനെ കിടപ്പുമുറിയൊക്കെ ഇങ്ങനെ ഓടിട്ടതും ഫ്രണ്ടിലെ സിറ്റ് ഔട്ടും ഒരു മുറിയും വാർക്കയുമായിട്ടുള്ളൊരു വീടായിരുന്നു കേട്ടോ. ടിക്ടോക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതും എൻഡ് ചെയ്തതും എല്ലാം ആ വീട്ടിൽ വെച്ചായിരുന്നേ.
യൂട്യൂബ് ഒരു തവണ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല.
അവിടെ വെച്ചാൽ യൂട്യൂബൊക്കെ വീഡിയോ ഒക്കെ എടുത്തിട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
പക്ഷെ കോപ്പിറൈറ്റ് അന്ന് അറിയില്ലായിരുന്നു.
യൂട്യൂബിലേക്ക് ലോങ് വീഡിയോ ഒന്നും എടുത്തിട്ടില്ലെന്ന് തോന്നുന്നടാ.
ആ, അന്ന് കോപ്പിറൈറ്റ് വരുമെന്ന് അറിയില്ലായിരുന്നു അല്ലേ?
യൂട്യൂബിൽ ലോങ് വീഡിയോ ഒന്നും നമ്മൾ അവിടെ നിന്ന് എടുത്തിട്ടില്ല.
ഇല്ല, ഈ സാധാരണ ടിക്ടോക്കിലെ വീഡിയോ അല്ലേ, അത് കോപ്പിറൈറ്റ് വരുമെന്ന് അറിയില്ലായിരുന്നു.
ആ, അതൊക്കെയാ വീട്ടിൽ പാട്ടൊക്കെ എടുത്തിട്ട് ഞാൻ. അപ്പോൾ അങ്ങനെയൊക്കെയായിരുന്നു ആ വീട്. പക്ഷേ സൗകര്യം എന്ന് പറയാൻ അത് പൈപ്പ് വെള്ളമായിരുന്നു. അവിടെ താമസിച്ചാണ് എൻ്റെ മുടി മുഴുവൻ പോയത്. എനിക്ക് ആവശ്യത്തിന് മുടിയുണ്ടായിരുന്നു. അവിടെ താമസിച്ചാണ് മുടി മുഴുവൻ ഊരിപ്പോയത്. അതിലുള്ള വീഡിയോ ഒക്കെ കാണുമ്പോൾ സങ്കടം വരുവേ. ആ വീട്ടിലുള്ള വീഡിയോയിലൊക്കെ പൈപ്പ് വെള്ളം ക്ലോറിൻ വാട്ടറല്ലേ, വെള്ളം മുടങ്ങാറുണ്ടായിരുന്നു.
ഏ
ഒരാഴ്ചയോളം നമുക്ക് വെള്ളം കിട്ടാതെ വന്ന അവസാനം ഞാൻ വെള്ളം കാശ് കൊടുത്ത് വാങ്ങേണ്ടി വന്നു.
ഏ
നമ്മുടെ വണ്ടമറ്റത്തുള്ള ഒരു ചേട്ടൻ വെള്ളത്തിൻ്റെ വണ്ടിയെ കൊണ്ടു നടന്ന് വെള്ളം വിൽക്കാറുണ്ട്. അങ്ങനെ ആ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി. പിന്നെ നമ്മൾ കുടിക്കാൻ വേണ്ടിയിട്ട്, അത് വേണ്ട, കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ മിനറൽ വാട്ടർ വാങ്ങി വെച്ചു.
ഇത്
അല്ലേടാ, നീ ഓർക്കുന്നുണ്ടോ?
ആ കുറേ ഒരു കുപ്പിയിൽ പ്ലാസ്റ്റിക് ബോക്സ്.
വലിയ ബോക്സ് ബോക്സായിട്ട്, ബോക്സ് ബോക്സായിട്ട് മിനറൽ വാട്ടർ വാങ്ങി വെച്ചു കുടിക്കാൻ.
ആ കുപ്പിക്കകത്ത് അവിടെ പോയി
അതൊക്കെ ആക്രിക്ക് കൊടുത്തു. പക്ഷികളൊക്കെ ചേക്കേറുന്ന സൗണ്ടാണ് കേട്ടോ.
ഇവിടെ കിടക്കുന്നു.
അവനവിടെ കിടക്കട്ടെ. ബാസ്ക്യൂ ബാസ്ക്യൂ, അയ്യോടാ ചക്കരക്കുട്ടനാണോന്നേ.
വെള്ളം ചെടി.
നാളെ ഓശാന ഞായറാഴ്ചയാണ്. അപ്പം നാളെ 6:45 അല്ല 6:30-ക്കാണ് കുർബാന എന്നറിഞ്ഞു മുതലക്കുടം പള്ളിയിൽ. അപ്പം 6:30-ക്കാണ് കുർബാന. നമുക്ക് ബസ് 6:30 കഴിയുമ്പോഴൊക്കെ വരത്തുള്ളൂ. അപ്പോൾ ആ ബസ്സിന് പോയി നമുക്ക് ഞാനും ആൻസൂട്ടനും രാവിലെ ഇവിടെ നിന്ന് പോയിട്ട് വേണം കുർബാന കൂടിയിട്ട് അടുത്ത നെക്സ്റ്റ് ബസ്സിന് തന്നെ നമ്മൾ കയറി തിരിച്ചിങ്ങ് പോരും. അങ്ങനെ വിചാരിച്ചിരിക്കുന്നു. പിന്നെ വേറെ എന്താടാ?
പിന്നെ
കുരുത്തോല വാങ്ങാനായിട്ട് പണ്ടപ്പള്ളിയിൽ ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു. അപ്പോൾ വീടിൻ്റെ തൊട്ടടുത്തല്ലേ പള്ളി. ഓടി അങ്ങ് പോവുക, ഓടി അങ്ങ് ഇറങ്ങി വരിക. Missing those days.
ഇതെന്റെ പതിവ്.
എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ട് കേട്ടോ, റെനീന്നാ പേര്. എൻ്റെ കളിക്കൂട്ടുകാരിയായിരുന്നു കേട്ടോ. ഞങ്ങൾ ഒരേ സമയത്തൊക്കെ ഉണ്ടായവരാ. 2 മാസത്തെ വ്യത്യാസം. അവളാദ്യം ഉണ്ടായി, 2 മാസം കഴിഞ്ഞ് ഞാനുണ്ടായി. എൻ്റെ ബാല്യകാല സുഹൃത്താണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ സീതപ്പെണ്ണിനെ കിട്ടിയില്ല എന്നും പറഞ്ഞ് കരഞ്ഞ് റെനി.
സീതാപ്പന്റെ ആരെ
അതൊരു വാരികയിലൊരു മാസിക മനോരമ വീക്ക്ലിയിലെ മംഗളം വീക്ക്ലിയിലൊക്കെ ഒരു പടമായിരുന്നു.
വെട്ടിയെടുത്തോ?
ഇല്ല, ഒരു പേപ്പറായിരുന്നു. ഞാനതും പൊക്കി പിടിച്ചിങ്ങനെ നടക്കുമായിരുന്നു.
ആ
അപ്പോൾ അവക്കടെ അച്ഛൻ്റെ അമ്മ വന്നപ്പം വീട്ടിൽ നിന്ന് പേരയ്ക്ക പറിച്ച് ആ പേപ്പറിൽ പൊതിഞ്ഞോണ്ടങ്ങ് പോയി. എൻ്റെ സീതപ്പെണ്ണിനെ കൊണ്ടുപോയേന്ന് പറഞ്ഞ് പോകുന്നവരെ ഞാനിങ്ങനെ നോക്കി നിന്ന്.
പോയി കഴിഞ്ഞ ഇവിടെ ഒരൊറ്റ കരച്ചിൽ. പിന്നെ അമ്മച്ചി എന്നെ എളിയെ എടുത്തോണ്ട് പോയി അവരുടെ വീട്ടിൽ ചെന്നു. അപ്പോൾ പേരയ്ക്ക ഇങ്ങനെ അവരുടെ അരഫൈസിൽ ഇങ്ങനെ കൊണ്ട് വെച്ചേക്ക് വീടിൻ്റെ ഫ്രണ്ടിൽ. അവളതിൻ്റെ അടുത്ത് ഇരിപ്പുണ്ട് പേരയ്ക്കൊക്കെ തിന്ന്. അപ്പോൾ അവളുടെ സീതപ്പെണ്ണെന്നും പറഞ്ഞൊരു പടമുണ്ട്, അത് എടുക്കാൻ വന്നാന്ന് പറഞ്ഞപ്പോൾ ആ വല്യമ്മ അതിങ്ങെടുത്ത് എൻ്റെ കയ്യിൽ തന്നു. അന്നേരം ഒരു കാര്യമില്ലാണ്ട് ഇവളൊരൊറ്റ കരച്ചിൽ. അതുവരെ ഇവിടെ ഈ പടം കണ്ടുമില്ല, ശ്രദ്ധിച്ചിട്ടില്ല. ഒരു കാര്യമില്ലാതെ ഇവളോ പുള്ളോ എന്ന് പറഞ്ഞുകൊണ്ട് അവൾ കിടന്ന് കരഞ്ഞ്. പിന്നെ ഞങ്ങൾ എപ്പോഴും കുരിശും തൊട്ടിയിൽ പള്ളി നടയിൽ പോയിരുന്ന സിനിമാ പാട്ട് എഴുതുക. ഞാൻ ഒത്തിരി സിനിമാ പാട്ട് പുസ്തകങ്ങൾ വാങ്ങുമായിരുന്നു. അതിൽ നോക്കി പാട്ട് എഴുതിയെടുക്കുക, ചുമ്മാ ഇരുന്ന് പാടുക, വെറുതെ ഇരുന്ന് എന്തേലൊക്കെ കളിക്കുക, കല്ല് കളിക്കുക, 5 കല്ലിങ്ങനെ
അതന്നെ നമ്മളിവിടെ ചടമ്പ് വേനെടുക്കുന്നു.
അങ്ങനെയൊക്കെ കളിക്കുക. അതൊക്കെയായിരുന്നു പണ്ടത്തെ ഡ്യൂട്ടീസ്. ഒരു രസമായിരുന്നു. അപ്പം അവളെ കല്യാണം കഴിപ്പിച്ചൊക്കെ അയച്ചു. പിന്നെ അവളുടെ കല്യാണത്തിന് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ കല്യാണത്തിന് അവളും വന്നിട്ടുണ്ടായിരുന്നു. എൻ്റെ കല്യാണ ആൽബത്തിൽ ഫ്രണ്ടിൽ ഫോട്ടോയിൽ അവളും രാജി, അല്ലല്ല അവൾ സാരിയായിരുന്നു.
ഒരു ബ്ലൂ ചുരിദാർ, ഒരു കാക്ക, ഒരു കാക്ക, കൗവാ കൗവാ,
അവളവളുടെ വെഡ്ഡിങ് സാരി ഉടുത്തോണ്ട് വന്നു എൻ്റെ കല്യാണത്തിന്. അങ്ങനെ എനിക്ക് കുറേ കൂട്ടുകാരുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ കൂട്ടുകാർ എന്ന് പറയാൻ റെനി, ഫസ്റ്റ് പറയുന്നത് റെനിയാണേ. കാരണം എൻ്റെ ചെറുപ്പം മുതലേ ഉള്ള കൂട്ടുകാരി, ഞാൻ ജനിച്ചപ്പോൾ തൊട്ടേ കാണുന്നത് അവൾ. പിന്നെ ജോസ്ലി, വാവ, കുഞ്ഞല, ഇതൊക്കെയായിരുന്നു കൂട്ട്.
കുഞ്ഞാവ, ഓ ജിയോ ജസ്റ്റ്
സൂര്യ, സൂരജ്, രാജി, രാജേഷ്,
ആ ബ്രദേഴ്സ് സിസ്റ്ററാണോ?
ആച്ചി. ആച്ചി കൂട്ടുകാരിയല്ല കേട്ടോ, ഞങ്ങളുടെ ഒരു ചേച്ചിയായിട്ട് നിൽക്കും. ഞങ്ങൾ ആച്ചി എന്നാണ് വിളിക്കുന്നത്. എൻ്റെ ചേട്ടയുടെയൊക്കെ ഏജാണ് ആച്ചി. അങ്ങനെ കുറേ പേരുണ്ടായിരുന്നേ. അപ്പോൾ വീടിൻ്റെ കുറച്ച്, അപ്പോൾ കുഞ്ഞലയുടെ ഒക്കെ വീടിൻ്റെ അടുത്താണ് ഞങ്ങളുടെ നേഴ്സറി. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് മാറിയാൽ മതി കേട്ടോ, അവരുടെ വീടായിരുന്നു. കുഞ്ഞല എന്ന് പറയണതും എൻ്റെ മൂത്തതാണ് കേട്ടോ, വാവ എൻ്റെ ഇളയതുവാ. പക്ഷെ ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പേരെ വിളിക്കുന്നത്. ആച്ചിയെ മാത്രം ആച്ചിന്ന് വിളിക്കാറുള്ളൂ കേട്ടോ. അവരെല്ലാം ഇപ്പം ദുബായിലാണ്. നാട്ടിൽ നിന്ന് അവരെല്ലാവരും 3 പേര് സെറ്റിൽഡ്. ആച്ചി, കുഞ്ഞല, വാവ അവർ വീട്ടിലുള്ളതാണ്.
Cuckoo, how are you?
അവിടുത്തെ മമ്മി, അവരുടെ മമ്മിയുടെ അടുത്തായിരുന്നു ഞങ്ങൾ ഫുൾ ടൈം. മമ്മിക്ക് ഈ പിള്ളേരെ എല്ലാം എടുത്തുകൊണ്ട് നടക്കലായിരുന്നു ഡ്യൂട്ടി. ഞാൻ കഴിഞ്ഞ ദിവസം ഫോട്ടോ ഇട്ടിട്ടുണ്ടായിരുന്നു മമ്മിയെ കാണാൻ പോയത്. അപ്പം വീടിൻ്റെ അടുത്തൊരു നേഴ്സറി ഉണ്ട്, കുഞ്ഞലയുടെ വീടിൻ്റെ ഫ്രണ്ടിലാണ് ബാപ്പുജി നേഴ്സറി. അവിടെ നാട്ടിലുള്ള സകല പിള്ളേരും നേഴ്സറി പഠിച്ചിട്ടുള്ളത് അവിടെയാണ്. ചന്ദ്രിക ടീച്ചറിൻ്റെ അടുത്ത് ടീച്ചറാണ് ഇപ്പോഴും അവിടെ നേഴ്സറി ടീച്ചർ കേട്ടോ. നേഴ്സറിയുടെ ഒരു സൈഡ് ഇങ്ങനെ പോസ്റ്റ് ഓഫീസാണ്, ഒരു ഓടിട്ട ഒരു കെട്ടിടം, ഒരു സൈഡ് നേഴ്സറി, അതിലൊരു കുഞ്ഞു മുറി പോസ്റ്റ് ഓഫീസ്. ഇപ്പോഴും അതൊക്കെ തന്നെ, ഒരു മാറ്റവും വന്നിട്ടില്ല. അങ്ങനെ ആ നേഴ്സറിയുടെ മുറ്റത്ത് പോയി ഇതുപോലെ ശനി ഞായർ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് കളിക്കുക, നേഴ്സറിയുടെ ഇറയത്തിരുന്ന് കല്ല് കളിക്കുക. റെനി വരാറില്ല കേട്ടോ, ബാക്കി ഞങ്ങളെല്ലാവരും ഉണ്ടാവും.
ആണോ
അവളെ വിടാറില്ല, അതങ്ങനെ
ആണോ? പിന്നെ എവിടെ വിടാറില്ല?
അവളെ വിടാറില്ല. അവിടെ കുറേ വീട്ടിൽ വീട്ടുകാരൊക്കെ വന്നിട്ടുണ്ട് അതിൻ്റെയാണ്. പിന്നെ അത് തന്നെ കല്ല് കളിക്കുക, പിന്നെ കുളം കര കളിക്കുക. പിന്നെ ഇങ്ങനെ റൗണ്ട് വെച്ചിട്ട് അതിനകത്തൊരു കുട്ടി കയറി ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കും, ഒരു കമ്പും കൈ പിടിച്ചോണ്ട്.
ആ
എന്നിട്ട് ഇങ്ങനെ എറിയും കമ്പ് പുറകോട്ട്. അതിൻ്റെ പേരെന്നാന്നറിയത്തില്ല. കയ്യിൽ നിന്ന് ഇങ്ങനെ എറിയുമ്പോൾ പുറകെ നിൽക്കണവർ പിടിച്ചെടുക്കണം കമ്പ്, കോല്.
കോലുകളി,
പിന്നെ കുട്ടിയും കോലും.
കോലുകളിയാണ്.
കുട്ടിയും കോലും വെച്ചാൽ ചെറിയൊരു കുഴി കുത്തിയിട്ടൊരു കോലിങ്ങനെ ആ കുഴിക്ക് വട്ടം വെക്കും. എന്നിട്ട് നീളത്തിലുള്ളൊരു കമ്പും കൊണ്ട് ഇങ്ങനെ തട്ടി അങ്ങ് വിടും.
ആ ഇതിനാണ് കുട്ടിയും കോലെന്ന് അത് നമ്മൾ വെച്ചിട്ടില്ലേ?
ആ അത് ഇവനെ ഞാനും കളിച്ചിട്ടുണ്ട്. തട്ടി വിടുമ്പോൾ ആ കോല് പോയി ദൂരെ ചെന്ന് വീഴും. എന്നിട്ട് അവിടെ മുതലിങ്ങനെ അളന്നളന്ന് അളന്നളന്ന് ആ വലിയ കോലിൻ്റെ അളവ് അളന്നളന്ന് അളന്ന് വരുമ്പം നമ്പർ കിട്ടും. അത് എത്ര നമ്പറാണോ കൂടുതൽ നമ്പർ കിട്ടുന്നവർ ജയിക്കും. പിന്നെ ഒരു കളി ഇങ്ങനെ ഇങ്ങനെ ഒറ്റക്കാലിലിങ്ങനെ ഒരു ഇങ്ങനെ രണ്ട് റോ വരച്ചിട്ട് അതിലിങ്ങനെ വട്ടം വട്ടം കളം വരച്ചിട്ട് ഒരു കളത്തിൽ ഇൻറ്റും വരയ്ക്കും.
നീ ജയിച്ചിട്ടുണ്ടോ?
എന്നിട്ട് കല്ലിട്ടിട്ട് ഇങ്ങനെ ചാടി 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 പോയി കല്ലേ ചവിട്ടി ചാടി ചാടി ചെന്ന അവസാനം എടുത്തൊരു ചാട്ടം ചാടും. പേരൊന്നും അറിയാൻ പാടില്ല ഇതിൻ്റെയൊക്കെ പേരെന്താന്ന്. പിന്നെ ഒറ്റക്കാലിലെ തൊങ്ങി നടന്നിട്ട് ഓട്ടപ്പിടുത്തം. അയ്യേ എന്തൊരു കളിയൊക്കെ ആയിരുന്നു, എനിക്ക് അറിയാൻ പാടില്ല. ഇപ്പോഴത്തെ പിള്ളേർക്ക് ഇത് വല്ലതൊക്കെ അറിയാമോ? ഇപ്പോഴത്തെ പിള്ളേർ, ഇപ്പം ഇവൻ്റെ പ്രായത്തിലുള്ള പിള്ളേരുടെ കാര്യം പറയും, ഇവനും ഇവൻ്റെ കൂട്ടുകാരൊക്കെ മൊബൈലിൽ കുനിഞ്ഞിരിക്കുക. വലിയ Ninja H2R, Kawasaki Ninja, Hero Honda ഇവിടെയൊക്കെ ചരിത്രങ്ങൾ പറയുക. ഞങ്ങളുടെയൊക്കെ പ്രായത്തിൽ എന്തെങ്കിലും വണ്ടിയുടെ പേരറിയാമോയെന്ന് ചോദിച്ച് നോക്ക്, നീ പോടാ ഇറക്കാം.
ഡോർജി താമമാക്ക. ഞാൻ ഫിലിം പരീക്ഷ എഴുതിയിട്ട് റോട്ടിൽ പോണ വണ്ടിയുടെ പേര് പറയും റേസിംഗ് ആണ്.
പിന്നെ ഇവരൊക്കെ ഭയങ്കര മോഡേണായ പിള്ളേരായിപ്പോട്ടോ. പക്ഷെ ഞങ്ങളുടെ കാലഘട്ടമൊന്നും ഇപ്പോഴത്തെ പിള്ളേർക്ക് ആസ്വദിക്കാൻ പോലും അറിയത്തില്ല.
ദേ മുഞ്ഞു പോയി, ദേ മുഞ്ഞു, ദേ
പിന്നെ ഞങ്ങൾക്ക് മുമ്പേ ഉള്ള ചേട്ടായിമാരൊക്കെ എപ്പോഴും വട്ടുകളിയൊക്കെ ആയിരുന്നു. ഗോലി കുഴി കൊത്തിയിട്ട് ഇങ്ങനെ വട്ട് കൈ പിടിച്ചിട്ട് ഇങ്ങനെ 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 കൈ പിടിച്ചിട്ട് ഇങ്ങനെ അങ്ങ് വിടും.
എങ്ങനെ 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 ഏ കൈ കാണിക്ക്.
അങ്ങനെ വിടാൻ പറ്റില്ല, ഇങ്ങനെ ഇങ്ങനെ തെറിപ്പിച്ച് വിടും.
അങ്ങനെ കാണിച്ചിട്ട്
അത് വിടുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്. എൻ്റെ ചേട്ടായിയൊക്കെ അത് കളിക്കുമായിരുന്നു.
ഇങ്ങനെ
എൻ്റെ ചേട്ടായിക്ക് കൂട്ടുകാരൊക്കെ ബിസി ആണെങ്കിൽ ഒരു പണിയില്ലാതിരിക്കണ എന്നെ വിളിച്ചിരുത്തും. എന്നിട്ട് എനിക്ക് സംഭവമെല്ലാം അറിയാവോ, പക്ഷേ അവൻ എപ്പോഴും ജയിച്ച് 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 മുന്നേറിക്കൊണ്ടിരിക്കും. ഞാൻ തോറ്റ് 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 അവിടെ ഇരിക്കും. അത് ഒരു ആത്മസംതൃപ്തി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇതൊക്കെയായിരുന്നു കാര്യങ്ങൾ. അങ്ങനെ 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 പിന്നെ ഞങ്ങൾ ലൈബ്രറിയിൽ കൂടി ഇടയ്ക്ക് തെണ്ടാൻ പോകും. അവിടെ വേറൊന്നുമില്ല, ഒരു സപ്പോർട്ടിക്ക മരമുണ്ട്, അതിൽ നിന്ന് വല്ലതൊക്കെ വീണിട്ടുണ്ടോ എന്ന് നോക്കും. പിന്നെ പണ്ടപ്പള്ളി ലൈബ്രറിയിൽ
സപ്പോർട്ടിക്കാന്ന്
ആ പേരയ്ക്ക പോലെ ഇരിക്കും. പിന്നെ ഒരു രണ്ട് ഊഞ്ഞാലുണ്ട്, അതിൽ രണ്ടിലും കയറിയിരുന്നത് മെയിനായിട്ട് ഞാനും കുഞ്ഞിലെയായിരുന്നു ആടിക്കൊണ്ടിരുന്നത്. പിന്നെ ഞങ്ങളുടെ നാട്ടിൽ ആദ്യമായിട്ടും അവസാനമായിട്ടും ഒരു ഷൂട്ടിങ് നടന്നു. ഞങ്ങൾ എൻ്റെ ചെറുപ്പകാലത്തിലുള്ള കാര്യമാണ്.
ഏത് സിനിമ
ഒരു ടെലിഫിലിം ആയിരുന്നു. ഊർമിള ഉണ്ണിയായിരുന്നു അതിൽ നായിക. ഊർമിള ഉണ്ണിയുടെ ചെറുപ്പപ്രായം.
നീ കണ്ടാ?
ആ നല്ല ധാവണിയൊക്കെ ഉടുത്ത് നല്ല ചുവന്ന, ഇല്ലടാ അഞ്ചാം ക്ലാസ്, ഞാൻ അഞ്ചിലെങ്ങാണ്ടാന്ന് തോന്നുന്നു, നാലിലോ അഞ്ചിലോ നാലിലെങ്ങാണ്ട് പഠിക്കുമ്പോഴാണ് ഊർമിള ഉണ്ണി വന്നത്.
നീ എന്താ ഓട്ടോഗ്രാഫ് വെച്ചാ?
ഞാനൊരു പച്ചപ്പാവാട ഇട്ടോണ്ടാണ് കാണാൻ പോയത്. എൻ്റെ യൂണിഫോം ഇട്ടോണ്ടാ കേട്ടോ. ഞങ്ങളുടെ അക്കുഡേറ്റിൻ്റെ മുകളിലായിരുന്നു ഷൂട്ടിങ്. അപ്പോൾ നായകൻ ആരാന്നെന്ന് ഓർക്കുന്നില്ല. ഒരു ടെലിഫിലിം ആയിരുന്നു. ഇവർ മുടി രണ്ടായിട്ട് ഇങ്ങനെ മെടഞ്ഞിട്ട് ഒരു ധാവണിയൊക്കെ ഉടുത്ത്.
മോഹൻലാലാണോ?
പോടാ അവിടെ നിന്ന്, ടെലിഫിലിമാടാ, സീരിയലായിരുന്നടാ.
നീ ഹാൻഡ് ഷേക്ക് എടുത്ത
പിന്നെ പിള്ളേരെ ആരാടാ മൈൻഡ് ചെയ്യണത്? കുടയൊക്കെ ചൂടി വരുന്ന സീനായിരുന്നു. അപ്പം ഞങ്ങളുടെ നാട്ടിലൊരു ചേട്ടൻ കുടയും ചൂടി വന്ന ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കുടയൊക്കെ വാങ്ങിയിട്ടാണ് അവർ അഭിനയിച്ചത്. അവർക്ക് ഫുഡൊക്കെ ഒരുക്കിയത് ഞങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള മാതാളി സ്റ്റുഡിയോ എന്ന്. അപ്പം ഞങ്ങളുടെ നാട്ടിൽ കാണാൻ ഇച്ചിരി വർക്കത്തുള്ള സ്ഥലം അതായിരുന്നു. കുറേയേറെ പൂച്ചെടികളും ഒരു ആമ്പൽക്കുളവും ഒക്കെ ആയിട്ട്. ഞാൻ എന്തെങ്കിലും എൻ്റെ നാട്ടിൽ പോകുമ്പം ഈ മാതാളി സ്റ്റുഡിയോ ഒക്കെ ഇപ്പോഴും ഉണ്ട് കേട്ടോ, ഒരു മാറ്റവും കൂടാതെ അവിടെ തന്നെ ഉണ്ട്, കാണിച്ചു തരാം. അപ്പോൾ സണ്ണിച്ചേട്ടൻ്റെ മാതാളി സ്റ്റുഡിയോ അവിടെയായിരുന്നു ഇവർക്ക് ഫുഡൊക്കെ അറേഞ്ച് ചെയ്തതും ഓക്കെ.
ആ ചേട്ടൻ ഇപ്പോഴും അവിടെ ഉണ്ടോ?
ആ ചേട്ടനൊക്കെ ഏജായി.
എന്നെ കണ്ടോ?
പറഞ്ഞറിയാം.
നീ അവിടെ ഫുഡ് സ്റ്റുഡിയോ തന്നെ പറയണേ.
അങ്ങനെ മാതാളി സ്റ്റുഡിയോയിൽ പോയി ആ ഫുഡ്, എടാ ഫോട്ടോ എടുക്കുന്ന സ്ഥലം,
അവിടെ ഫുഡ് കിട്ടുമോ?
എടാ അവർക്ക് വേണ്ടി ഫുഡ് അറേഞ്ച് ചെയ്തത് അവിടെയായിരുന്നു.
നേരത്തെ ഹോട്ടലാണ്.
അപ്പം ആ ചേട്ടൻ കുറേ ഫോട്ടോസ് എടുത്ത് വെച്ചു ഊർമിള ഉണ്ണിയുടെ. ഒരു കാര്യമില്ലാതെ ഞാനും കുഞ്ഞിലേം കൂടെ എന്നും ചെന്ന് തെണ്ടു, ചേട്ടാ ഒരു ഫോട്ടോ തരാം, ഊർമിള ഉണ്ണിയുടെ ഒരു ഫോട്ടോ തരാമോ? ചേട്ടൻ തന്നില്ല. ഇനി വാ, അടുത്ത ദിവസം വാ, അടുത്ത ദിവസം വന്നു. ചെറിയ പിള്ളേർ ചെന്ന് ചോദിച്ചാൽ ആരെങ്കിലും എന്തെങ്കിലും എടുത്ത് തരുമോ? ചിലപ്പം ആ ചേട്ടൻ്റെ കയ്യിൽ ഇപ്പോഴും ആ ഊർമിള ഉണ്ണിയുടെ പിക്ചർ ഉണ്ടായിരിക്കും കേട്ടോ. ഒരു ദിവസം നമുക്ക് തപ്പാൻ പോകാം. അപ്പം ഞാൻ ആദ്യമായിട്ട് ഫോട്ടോ എടുത്തതും ഒരു ക്യാമറ ഫേസ് ചെയ്തതൊക്കെ ആ ചേട്ടൻ്റെ സ്റ്റുഡിയോയുടെ മുന്നിലാണ്. അവിടെ പോയി 9ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു. അല്ല, ഞാൻ ക്യാമറ ഫേസ് ചെയ്തതേ ആ ചേട്ടൻ്റെ ക്യാമറയ്ക്ക് മുന്നിലാണ്. കാരണം 1ാം ക്ലാസ് മുതൽ ഞങ്ങളുടെ സ്കൂളിലെ ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി സണ്ണി ചേട്ടനാണ്. കാരണം ആ നാട്ടിൽ വേറെ സ്റ്റുഡിയോയൊന്നുമില്ല കൂട്ടുകാരെ, ഒന്നുമില്ല. അങ്ങനെ പിന്നെ 9ൽ പഠിക്കുമ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സിംഗിൾ ഫോട്ടോ വേണമെന്ന് ആഗ്രഹം തോന്നി. അങ്ങനെ ഒരു സറാറ ഉണ്ടായിരുന്നു. ആ മെടി എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്. അതിൻ്റെ ടോപ്പൊക്കെ പോയേ. അതൊക്കെ ഇട്ട് പോയിട്ട് ഫോട്ടോ എടുത്ത ഫോട്ടോ എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട് കേട്ടോ. പോയി, എന്നാലും എൻ്റെ കയ്യിലുണ്ട്. നല്ല ഭംഗിയിലാണ് ചേട്ടൻ എടുത്ത് തന്നെ. നല്ല രസം. രാത്രിയുടെ അറ്റ്മോസ്ഫിയറൊക്കെ വെച്ച് എഡിറ്റ് ചെയ്ത് തന്നു. പിന്നെ 10ാം ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ വെറുതെ കുത്തിരുന്നപ്പോൾ സാരി ഉടുത്തൊരു ഫോട്ടോ വേണമെന്ന മോഹവുമായി വീണ്ടും ചെന്നു. അപ്പോൾ സാരി ഉടുത്ത ചേട്ടൻ, ഞാൻ അമ്മേനെയും കൂട്ടിക്കൊണ്ടുപോയപ്പം സാരി ഉടുത്ത് വൺ സൈഡായിട്ട് ഞൊറിഞ്ഞ് കുത്തിയൊക്കെ ചേട്ടൻ ഫോട്ടോ. അപ്പം ഞാൻ ചേട്ടനോട് അമ്മയോട് ചോദിച്ചു, കല്യാണത്തിനും എല്ലാം ആലോചിക്കാനാണോന്ന്. അപ്പം ഞാൻ സാരി കൊടുത്തുമ്പോൾ വലിയ ആളായി എന്ന് ഓർത്ത്, കല്യാണം കഴിപ്പിക്കാനുള്ള പ്രായമൊന്നും ആയിട്ടില്ല എന്ന് അന്നേരമല്ല അറിഞ്ഞ്. അങ്ങനെ അവിടെയായിരുന്നു. അതൊക്കെയായിരുന്നു ഞങ്ങളുടെ നാട്ടിലെ മെമ്മറീസ്. പിന്നെ ഓണാഘോഷം, അതൊന്നും മറക്കാൻ പറ്റാത്ത കുറേ കാര്യങ്ങളൊക്കെയാണ്.
അയ്യോ.
അപ്പോൾ ആരെങ്കിലുമൊക്കെ നാട്ടുകാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഓർമ്മപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഞാൻ പറയും. പിന്നെ കഴിഞ്ഞ ദിവസം എന്നോട് റെനി ഒരു ടീച്ചറിനെ കണ്ടിട്ട്, ഈ ടീച്ചർ നമ്മളെങ്ങാനും പഠിപ്പിച്ചതാണോ, നീ പഴയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും ഓർത്തോർത്തിരുന്നിങ്ങനെ പറയാറുണ്ടല്ലോ എന്ന് ചോദിച്ചാൽ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ നൊസ്റ്റാൾജിയ കുറച്ച് കൂടുതലായതുകൊണ്ട് ഈ വകയുള്ള ഡൗട്ട്സൊക്കെ ചോദിക്കാൻ പഴയ കൂട്ടുകാരൊക്കെ എപ്പോഴും വിളിക്കാറുണ്ട്. എന്തെങ്കിലുമൊക്കെ ചോദിക്കും, നീ ഇന്ന ആളെ അറിയോ അതൊക്കെ ചോദിക്കും. ഞാനിങ്ങനെയെല്ലാം സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുന്ന വ്യക്തിയായതുകൊണ്ട്. അപ്പോൾ നേരെ ഇരുണ്ട് ഞങ്ങൾ പോകട്ടെ, അല്ലെങ്കിൽ പ്രേതം പിടിക്കും. ബാ പോകാം, പോടാ, ചവിട്ടി നിന്നെ താഴേക്ക് അടിക്കും, പറഞ്ഞില്ലാന്ന് വേണ്ട.
ഞാൻ ചോട്ടു.
അപ്പോൾ വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഇതിന് ഭാഷയിൽ നന്ദി.
സ്നേഹവും ഇഷ്ടവും ഉമ്മയും.
നിക്ക്, ഞാൻ ഹൃദയത്തിന്റെ ഭാഷ.
ആരൊക്കെയോ ഒരു ആനോറ ബിനോയ്ക്ക് ബർത്ത്ഡേ ആയിരുന്നു, 21-ാം തീയതി ആയിരുന്നു. പറയാൻ അങ്ങ് വിട്ടുപോയി. അപ്പോൾ belated birthday wishes Anora Binoy.
Happy birthday ഉമ്മ.
അപ്പോൾ വീണ്ടും പുതിയ വിശേഷം, പുതിയ പുത്തൻ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu and Ans.
Bindu and Ans.
Bye.
Bye.